നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. വൺ ട്വിസ്റ്റ് നടന്നിരിക്കുന്നു. ഞാൻ ഇന്നലെ തന്നെ നിങ്ങളുടെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ടോപ്പിൽ നിൽക്കുന്നവരെ നമ്മൾ നോക്കണ്ട, Bigg Boss ഒരു ട്വിസ്റ്റ് കൊണ്ടുവരും. അത് എല്ലാ സീസണിലും ഉള്ള ഒരു പാറ്റേൺ ആണ്. അവസാനം ഒരു ട്വിസ്റ്റ് കൊണ്ടുവരും. അങ്ങനെ ഒരു വൺ ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോൾ റെഡ് സോണിലേക്ക് പോകുന്നത് ആരൊക്കെ? നമ്മളൊക്കെ വിചാരിച്ച ശാരികയുണ്ട്. പക്ഷെ ടോപ്പിൽ നിന്ന, സെക്കൻഡ് ടോപ്പിൽ നിന്ന ആരാണ് നമ്മുടെ ഒനീൻ പോകുന്നു. ഒനീനും ഈ പറയുന്ന ശാരികയുമാണ് റെഡ് സോണിലേക്ക് പോയത്. അവരെ വിട്ടു. ഇനി ഈ ഒരു ടാസ്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? ഈ ഒരു ടാസ്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഒന്നുമില്ല, ഇത് അനീഷിനെ ഫേവർ ചെയ്തുകൊണ്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. എത്ര വലുതായിട്ട് കടന്ന് ആക്രമിക്കുക അല്ലെ കടന്ന് ചിന്തിക്കുകയൊന്നും വേണ്ട. ഇത് അനീഷിന് വേണ്ടിയിട്ട് പിന്നെ തയ്യാറാക്കിയ ഒരു ടാസ്ക് ആയിരുന്നു. കാരണം ഇത് ഫിസിക്കലായിട്ട് ഓടിയെടുക്കാനുള്ള ഒരു ടാസ്ക് ആണ്. ആ ടാസ്ക് അറിയാലോ, കുറെ എന്ത് ചെയ്യുന്നു, ഒരു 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 ബസറുണ്ട്, ഒരു പച്ച ബസറുണ്ട്. എല്ലാവരും നിരന്ന് നിൽക്കുന്നു. ആരാണ് ആദ്യം പോയി ആ പച്ച ബസറിൽ പതിക്കുന്നത് അവർക്ക് എന്ത് ചെയ്യുന്നു, മറ്റുള്ളവരെ പോയിന്റ് കട്ടെടുക്കാനുള്ള ഒരു അവസരം ആണല്ലോ. ഇവിടെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? അനീഷുണ്ട്, ഈ പറയുന്ന ആണുങ്ങളായിട്ടുണ്ടായിരുന്ന അനീഷുണ്ട്, ഈ പറയുന്ന ഒനീനുണ്ട്. അനീഷിനും ഒനീലും തമ്മിൽ നമ്മൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ ഒനീൽ എന്ന് പറഞ്ഞ തടിയുണ്ട്, ഈ പറയുന്ന അനീഷിനെ പോലെ ഓടാൻ സാധിക്കില്ല, ഏത് കൊച്ചു കുട്ടിക്ക് പറയും തന്നല്ലോ. പിന്നെ ബാക്കിയുള്ളത് സ്ത്രീജനങ്ങളാണ്. ഈ സ്ത്രീജനങ്ങളും ഈ പറയുന്ന സ്ത്രീജനങ്ങളെ കുറിച്ച് ഓടാൻ നമുക്ക് ഇത്തിരിയെങ്കിലും ഈ പറഞ്ഞ ഒരു ചെറിയ ഹോപ്പ് ഉള്ളത് ഈ പറയുന്ന നമ്മുടെ രണയ്ക്കാണ്. രണയ്ക്കും ഈ ഫിസിക്കൽ ഇല്ലാത്തത് കൊണ്ട് ഈ അനീഷിന്റെ ഒപ്പം ഓടി നിൽക്കാൻ പറ്റില്ലെന്ന് വളരെ കൃത്യമായിട്ട് ബിഗ് ബോസിന് അറിയാം. അപ്പൊ Bigg Boss ആഗ്രഹിച്ചത് എന്താണ്? Bigg Boss ആഗ്രഹിച്ചത് ഒരിക്കലും എന്തിനാണ്, അനീഷ് പുറത്തു പോകരുത്. അനീഷയുടെ കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, അനീഷ് ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ അനീഷാണ് ഏറ്റവും പിന്നെ സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് അല്ലെ, സെക്കൻഡ് ലാസ്റ്റ് അനീഷായിരുന്നു. അതുകൊണ്ട് തന്നെ അനീഷിനെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ പണി പാളുമെന്ന് അറിഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് അനീഷിനെ ഫേവർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടാസ്ക് കൊടുത്തത്. 2 റൗണ്ട് ഉണ്ടായിരുന്നു. ഈ 2 റൗണ്ടുകളിലും എന്ത് ചെയ്തു, അനീഷ് തന്നെയാണ് വളരെ ഈസി ആയിട്ട്, അത് കണ്ടാൽ മനസ്സിലാവും, വളരെ ഈസി ആയിട്ട് അനീഷ് തന്നെയാണ് ആ ബസർ വന്നടിക്കുന്നത്. പിന്നെ അതിനുശേഷം ഒനീന്റെ എല്ലാ കോയിനുകളും അനീഷ് എടുക്കുന്നു. അങ്ങനെ ഒനീനിലും കോയിനുകളെല്ലാം നഷ്ടപ്പെടുകയും അനീഷ് ടോപ്പ് 1-ലേക്ക് പിന്നീട് എത്തപ്പെടുകയും അവിടെ നിന്ന് ശാരികയെയും ഈ ഒനീനെയും റെഡ് സോണിലേക്ക് അയക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവർ തിരിച്ചു ഒരു തരത്തിൽ ഇവർക്കൊരു എന്താണ് ഒരു ഭാഗ്യമാണ്. കാരണം ഇവർക്ക് ഇപ്പോഴത്തെ ഇതിൽ വന്നില്ല, ഏതിൽ വന്നില്ല, ഈ പറഞ്ഞ നോമിനേഷനിൽ വന്നില്ല. എന്തായാലും ഇവർ പറഞ്ഞു വിടത്തില്ല, 2 ദിവസം അവിടേക്ക് നിർത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരും. മനസ്സിലായോ? അപ്പൊ എനിക്ക് ലാലേട്ടൻ വരുന്ന ദിവസം തിരിച്ചു കൊണ്ടുവരുമായിരിക്കും. പക്ഷെ ഇവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഈ വരുന്ന ടാസ്കുകൾ, ഈ നമ്മൾ ഈ Bigg Boss ഒരിക്കലും ഞാൻ ഈ പറയുന്ന സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ പറയില്ല. പക്ഷെ അവരിങ്ങനെ അറിഞ്ഞുകൊണ്ട് ആരുടെയൊക്കെ ഫിസിക്കല്, ആർക്ക് ഏതിലൊക്കെയാണ് പ്രാവീണ്യം കൂടുതൽ, അതായത് ചിലർക്ക് ഓടാൻ നല്ല കഴിവുണ്ടായിരിക്കും, ചിലർക്ക് പാടാനുള്ള കഴിവുണ്ടായിരിക്കും, ചിലർക്ക് അങ്ങനെയുള്ള കഴിവുകളൊക്കെ ഇവരെ മുമ്പേ എല്ലാം എഴുതിയൊക്കെ വെച്ച് ഇത്ര ഇത്ര സ്പീഡിൽ ഓടും, ഇത്ര ഹൈറ്റ് ഉണ്ട് എന്നൊക്കെ എഴുതി വെക്കും. അതുപോലെ അനീഷിന് കൊടുത്ത പൊസിഷൻ നോക്കണം. അനീഷിന് കൊടുത്ത പൊസിഷൻ ഇത്തിരി കൂടി ഈസി ആയിരുന്നു. അനീഷിന് ഓടിയെത്താൻ ഇത്തിരി കൂടി ഈസി ആയിട്ട് നമുക്ക് തോന്നും. അപ്പോൾ തന്നെ എന്തായാലും അനീഷിന് വേണ്ടിയിട്ട് കൊടുത്ത ഒരു ടാസ്കിൽ അനീഷ് അത് വളരെ ഗംഭീരമായിട്ട് അവിടെ ജയിക്കുകയും ഒനീനും ഈ പറയുന്ന ഷാരിയും റെഡ് സോണിലേക്ക് പോവുകയും ചെയ്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.